കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളിയിരിക്കുന്ന നിമിഷം. മഹത്വത്തിലുള്ള വിശ്വാസം അത് യേശുവിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ മഹത്വീകരിക്കപ്പെടും, നമ്മുടെ ആത്മാവ് മഹത്വീകരിക്കപ്പെടും. കാരണം മഹത്വത്തിൻ്റെ ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് മരണവും മരണാനന്തര ജീവിതവും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഭയത്തിൻ്റെയോ ആകുലതയുടെ വിഷയമല്ല, മറിച്ച് തൻ്റെ ജീവിത ലക്ഷ്യത്തിൻ്റെ സാക്ഷാത്കാരമാണ്. പിശാചിന്ന് ശക്തമായിട്ട് കെണിയൊരുക്കുന്നൊരു വിഷയമാണ് ഈ മഹത്വത്തിലുള്ള നിത്യജീവനിലുള്ള പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെടുത്തി കളയുക. ഇത് പോയാൽ പിന്നെ ഒരു ക്രിസ്ത്യാനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട, പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു ജീവിതത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നമ്മളൊക്കെ എന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ക്രിസ്തുവിലുള്ള പ്രത്യാശ കൊണ്ടാണ്. എന്താണ്? അവൻ മരിച്ച് അടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്ത് അവൻ പിതാവിൻ്റെ വലത് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നുവെന്നും നമ്മെ അവൻ കൂട്ടിക്കൊണ്ടുപോകുമെന്നുള്ള പ്രതീക്ഷയും പ്രത്യാശയും നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അത് വചനത്തിൽ കൃത്യമായിട്ട് എഴുതി നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് കൊണ്ടാണ് ഈ വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ പ്രതീക്ഷ പോയെല്ലാം പോയി. ഈ പ്രത്യാശയില്ലാത്തവൻ ജീവിതത്തിൻ്റെ അപ്രതീക്ഷിതമായി സംഭവിക്കും, പെട്ടെന്ന് നിരാശപ്പെടും. ഈ ലോക ജീവിതത്തിൻ്റെതായ സങ്കടങ്ങളുടെയും സംഘർഷങ്ങളുടെയും നടുവിൽ വല്ലാത്ത നിരാശപ്പെടാനും ആകുലപ്പെടാനും കാരണമാകുന്നത് മഹത്വത്തിലുള്ള നിത്യജീവനുള്ള പ്രതീക്ഷയും പ്രത്യാശയും നഷ്ടപ്പെട്ടു പോയതുകൊണ്ടാണ്. നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. കണ്ണ് കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സ് ഇന്നോളം ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ ഒരു സ്വർഗീയ സൗഭാഗ്യം നമുക്കുണ്ട് എന്നുള്ള പ്രതീക്ഷ. നിത്യതയിൽ അവനോടൊപ്പം എക്കാലവും വസിക്കുമെന്നുള്ള പ്രത്യാശ. ഇതിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതീക്ഷയിലും പ്രത്യാശയിലാണ് നമ്മുടെ ജീവിതം നമ്മൾ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും ചലിപ്പിക്കേണ്ടതും. വ്യർത്ഥമായ പ്രത്യാശയൊന്നും പാടില്ല. തെറ്റായ പ്രതീക്ഷകളൊന്നും യേശുവുമായുള്ള ബന്ധത്തിൽ പാടില്ല. ഭൗതിക നേട്ടങ്ങളൊന്നും ഈ ലോക ജീവിതത്തിനപ്പുറം സ്വപ്നം കണ്ടുകൊണ്ടല്ല നമ്മൾ യേശുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റു പല തെറ്റായ പഠനങ്ങളും പ്രബോധനങ്ങളും മതസ്ഥാപകരും പഠിപ്പിച്ചിട്ടുള്ളതുപോലെ ഏതെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല യേശുവിനെ നമ്മൾ ആരാധിക്കുന്നതും സ്നേഹിക്കുന്നതും സ്തുതിക്കുന്നതും. മറിച്ച് നമ്മളിൽ മഹത്വത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നതുകൊണ്ട് നമ്മളും മഹത്വീകരിക്കപ്പെടും അവനോടൊപ്പം ഒരു നാൾ. ഈ പ്രതീക്ഷയാണ് നമുക്ക്.
ഈ വിശ്വാസമാണ് നമുക്കുള്ളത്. അതിലാണ് നമ്മൾ പൂർണ്ണമായിട്ടും അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഇതല്ലേ അനേകം രക്തസാക്ഷികളെ രക്തം ചിന്തി മരിക്കാൻ പോലും ശക്തി നൽകിയത്. ഈ ലോക ജീവിതം കൊണ്ടെല്ലാം അവസാനിക്കുന്നില്ല എന്നുള്ള കൃത്യമായ ദൈവവചനത്തിൻ്റെ ആ കാതലായ സന്ദേശം ഹൃദയങ്ങളിൽ എഴുതിയിടാൻ ആത്മാവ് അവർക്ക് പ്രേരണ നൽകി. ഈ പ്രേരണയാണ് ആത്മാവ് നമുക്ക് തരുന്നത്. അതാണ് നമുക്ക് ബലമായിട്ട് മാറുന്നത്, അതാണ് ശക്തിയായിട്ട് മാറുന്നത്, അതാണ് കരുത്തായിട്ട് നമുക്ക് മാറുന്നത്. അതുകൊണ്ട് ഈ കരുത്തും ഈ ബലവും ഈ അഭിഷേകവും നമ്മളെ കൈപിടിച്ച് നടത്തുന്ന നിമിഷങ്ങളാണ്. ഇരുകരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ജീവിതത്തിൻ്റെ ഏതെങ്കിലും വേളകളിൽ ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയോ, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയോ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയോ, ആകുലതകൾക്ക് അടിമപ്പെട്ടു പോയോ, ജീവിതത്തിൽ എന്താണ്, നാളെ എന്തായി തീരും, മരണാനന്തര ജീവിതമുണ്ടോ, നിത്യജീവനുണ്ടോ, ഇതൊക്കെ വെറും കെട്ടുകഥയല്ലേ, സ്വർഗമുണ്ടോ നരകമുണ്ടോ, ഇതൊക്കെ മനുഷ്യൻ്റെ ജാൽപ്പനിക ഇങ്ങനെ ചുമ്മാ തലയ്ക്കകത്ത് വന്ന കഥകളല്ലേ എന്നൊക്കെയുള്ള ചില ചിന്തകൾ ഒരുപക്ഷെ തലയ്ക്കകത്ത് പിശാച് തന്നിടാം. ഇത് തകർക്കപ്പെടേണ്ട ചിന്തകളാണ്. ഇത് മാനുഷികമായിട്ട് മാത്രമല്ല, ഇതൊക്കെ പൈശാചികമായ ചിന്തകളായിട്ട് വരെ മാറാം. കർത്താവേ, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ മക്കൾ, പ്രത്യാശറ്റുപോയ മക്കൾ, നിരാശയ്ക്കും ആകുലതകൾക്കും അടിമപ്പെട്ടു പോയ ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഉത്ഥാനത്തിൻ്റെ ആത്മാവ്, മഹത്വത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നുണ്ട് എന്ന് വിശ്വസിക്കാൻ ഇവരെ ഇപ്പോൾ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പീഡനങ്ങളിൽ, സഹനങ്ങളിൽ അവന്റെ നാമത്തെ പ്രതി പീഡനങ്ങൾ ഏറ്റെടുക്കാൻ, സഹനങ്ങൾ ഏറ്റെടുക്കാനുള്ള ശക്തി വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah.
ഈശോയെ
സ്തോത്രഗാനങ്ങൾ പാടിപ്പുകഴ്ത്തിടുമേ എല്ലാ നാളിലും എൻ ജീവിതത്തിൽ. സ്തോത്രഗാനങ്ങൾ പാടിപ്പുകഴ്ത്തിടുമേ എല്ലാ നാളിലും എൻ ജീവിതത്തിൽ.
നിന്റെ ദയ എൻ പ്രാണനെ കാത്തുകൊണ്ടതാ, നിന്റെ ദയ എൻ പ്രാണനെ കാത്തുകൊണ്ടതാ.
കരങ്ങളടിച്ചു പാടാം. കാത്തുകൊണ്ടതാ
എൻ്റെ അധരം നിന്നെ കീർത്തിക്കുമേ, എൻ്റെ ജീവകാലമെല്ലാം പുതുഗാനത്താൽ അതുല്യ നാമത്തെ സ്തുതിച്ചിടുമേ.
ഈശോ. ആമേൻ. ഈശോ. കരങ്ങളടിച്ച് സന്തോഷത്തോടെ ഈശോയെ ആരാധിച്ച് ഇതാ മഹത്വത്തിൻ്റെ രാജാവ് എഴുന്നള്ളിരിക്കുന്ന സമയം, ഇതാ സ്വർഗം ഇറങ്ങി നിൽക്കുന്ന സമയം. കർത്താവേ, ഈ മക്കളോട് നീ കരുണ കാണിക്കണമേ. ഈശോയെ, ഈ കുടുംബങ്ങളോട് കരുണ കാണിക്കണമേ. ആകുലതകളിൽ നിന്നും നിരാശകളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും നഷ്ടബോധങ്ങളിൽ നിന്നും പരാജയ ഭീതിയിൽ നിന്നും കർത്താവേ ഈ മക്കളെ നീ വീണ്ടെടുക്കണമേ. പരിശുദ്ധാത്മാവെ കൈപിടിച്ച് നടത്തണമേ. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, നന്ദി.
നിന്റെ നാമമല്ലോ എൻ്റെ ആശ്രയം, നിന്റെ നാമമല്ലോ എന്നും എൻ്റെ ആശ്രയം.
ഈശോയെ,
നിന്നിൽ മാത്രം ഞാനെന്നും ആനന്ദിക്കും, നിന്നിലല്ലോ നിത്യ ജീവ ഉറവ, ജീവവഴിയും നീ മാത്രമല്ലോ.
ഈശോ,
നിന്നിലല്ലോ നിത്യ ജീവ ഉറവ, ജീവവഴിയും നീ മാത്രമല്ലോ.
ആമേൻ.
സ്തോത്രഗാനങ്ങൾ പാടിപ്പുകഴ്ത്തിടുമേ എല്ലാ നാളിലും എൻ ജീവിതത്തിൽ.
ഈശോ ജീവിതത്തിൽ
സ്തോത്രഗാനങ്ങൾ പാടിപ്പുകഴ്ത്തിടുമേ എല്ലാ നാളിലും എൻ ജീവിതത്തിൽ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈശോ നമ്മുടെ ചാര ഈ നിമിഷങ്ങളിലുണ്ടായിരുന്നു. യേശുവിൻ്റെ സ്നേഹമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ സാന്നിധ്യം അനുഭവിക്കും തോറും ആ സാന്നിധ്യം നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ സാന്നിധ്യം അനുഭവിക്കുന്നതോറും നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കും. ആ സാന്നിധ്യം അനുഭവിക്കും തോറും നമ്മൾ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടേയിരിക്കും. ആ സാന്നിധ്യത്തിന് നന്ദി പറയാം. ആ സാന്നിധ്യത്തിൽ നമ്മളെ കൈപിടിച്ചതിന് നന്ദി പറയാം. കർത്താവിൻ്റെ വലിയ കാരുണ്യത്തിലേക്ക് നിങ്ങളെയും നിങ്ങളുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും എടുത്തുയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ.